നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CR7നുമായിട്ടുള്ള തൻ്റെ ബന്ധം ആരംഭിക്കുന്നത് ഒരു കഴുത്തിന് കുത്തിപ്പിടിക്കുന്നതിൽ നിന്നാണ്. മാഴ്സലോയാണിത് പറയുന്നത്. മാഴ്സലോയും Cristiano Ronaldo യും തമ്മിലുള്ള ബന്ധം നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ തുറന്നു പറയുന്നു. CR7നുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? എൻ്റെ Cristiano Ronaldo യുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ബ്രസീൽ Portugal മത്സരത്തിലെ ഫൈറ്റിൽ നിന്നാണ്. ഞാൻ അദ്ദേഹത്തെ ഫൗൾ ചെയ്തു, കാരണം അദ്ദേഹം വളരെ ഫാസ്റ്റായിരുന്നു. ഞാൻ അദ്ദേഹത്തെ വീഴ്ത്തി, ഞാൻ കിക്ക് ചെയ്തു. അദ്ദേഹം എന്നെ ഗ്രാബ് ചെയ്യുന്നതാണ് പിന്നീട് കണ്ടത്. എന്നെ അങ്ങ് കടന്നു പിടിച്ചു. ഞാൻ തിരികെ പിടിക്കാനും ശ്രമിച്ചു. എൻ്റെ കഴുത്തിനാണ് കുത്തിപ്പിടിച്ചത്. തിരികെ പിടിക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം വളരെ ടോളായതുകൊണ്ട് അതിന് സാധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് Marcelo ചിരിക്കുകയാണ്. Then ഞാൻ അറിയുന്നത്, ഒരു മെസ്സേജ് കിട്ടുന്നത്, Real Madrid അദ്ദേഹത്തെ 2 മാസത്തിനുള്ളിൽ സൈൻ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ അപ്പോഴേ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ മാഡ്രിഡ് വിടുകയാണ്. തമാശയായിട്ട് പറഞ്ഞതാണ്. ഞാൻ അത് പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം ചിരിക്കുകയാണ്. ബട്ട് പിന്നീടെല്ലാം നല്ല രൂപത്തിലേക്ക് മാറുന്നതാണ് കണ്ടത് എന്നുകൂടി ഇപ്പോൾ Marcelo പറയുന്നു. അതായത് CR7ഉം Marcelo വും തമ്മിലുള്ള ആദ്യ കണ്ടുമുട്ടൽ അതാണ്, Portugal വേഴ്സസ് ബ്രസീൽ മത്സരം. ആ മത്സരത്തിൽ Cristiano Ronaldo യെ തടയാൻ വേണ്ടി Marcelo ചെയ്യുന്നത് ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നു. Cristiano അന്ന് വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്ത ഒരാളാണ്. അദ്ദേഹം നേരെ തിരിഞ്ഞ് Marcelo യുടെ കഴുത്തിനങ്ങ് കുത്തിപ്പിടിക്കുകയാണ്. രണ്ടുപേരും തമ്മിൽ ഹൈറ്റിൽ വ്യത്യാസമുണ്ട്. Marcelo തിരിച്ച് പിടിക്കാൻ ശ്രമിച്ചാൽ പോലും നടക്കില്ല, കാരണം ടോളാണ്, നല്ല ഉയരമുള്ള ആളാണ് Cristiano. സോ അതാണ് ഇപ്പോൾ Marcelo തുറന്നു പറയുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും റയൽ മാഡ്രിഡിൽ ഒരുമിച്ചപ്പോൾ എത്ര മികച്ച സൗഹൃദമാണ് നമ്മൾ കണ്ടത്, എത്ര മികച്ച ഫുട്ബോൾ നിമിഷങ്ങളും അവർ നമുക്ക് സമ്മാനിച്ചു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.